നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞാൻ ദുബായിലിരിക്കുന്നു. ദുബായിലിരുന്നാണ് സംസാരിക്കുന്നു. തങ്കത്തിന് താഴെ ഇറക്കി നൂറ്റി പത്ത് രൂപയ്ക്ക്. ഇത് കാരണം നിങ്ങൾക്ക് തിരികെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. തീയനാക്കി കയറാൻ തുടങ്ങി. നാളെ കയറിയാലും കയറും. ഇന്നലെ ഒരു ഇറക്കം ഇറക്കി തിരികെ കയറ്റിയിരിക്കുന്നു. അപ്പോൾ ഇറക്കിയത് തന്നെ ഇന്ത്യയിൽ ഇന്ന് കാണിക്കുന്നു. ഇത് കാരണം ഇറക്കണ സമയം നിങ്ങൾക്ക് ഹോക്കി എടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നു. ഇന്നലെ വിഷ്ണു എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ വേലച്ചേരി ഏരിയ സൈഡ് പോയി ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ ഞാൻ ഇടാൻ പറയുന്നു, നിങ്ങൾ തന്നെ നോക്കിക്കോ. സ്വർണം വാങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. എത്രയോ പണക്കാര വർഗം, വലിയച്ഛന് വലിയ ഇഷ്ടപ്പെട്ട വർഗം സ്വർണം വാങ്ങാൻ കൂട്ടമായിട്ട് നിൽക്കുന്നു എന്ന് നോക്കിക്കോ. വേലച്ചേരിയിൽ ഞങ്ങളെ ഷൂട്ട് ചെയ്തതാണ്, നിങ്ങളെ തന്നെ നോക്കിക്കോ. സോ സ്വർണം വന്നിട്ട് നൂറ്റി പത്ത് രൂപ ഇറങ്ങിയിരിക്കുന്നു. ഈ ഇറക്കം ഇനി കണ്ടിന്യൂ ആകുമെന്നാണ് തോന്നുന്നു. ഈ ഒരു ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് രൂപ വീഴുന്നാൽ കൂടെ എനിക്ക് സന്തോഷം തന്നെ. പക്ഷേ വീഴുന്നത് പോലെ സാധ്യകൂറൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ട്രംപ് ഇന്നും പ്രഷറിനെ കയറ്റുന്നു. ഒരുപാട് ആൾക്കാരനെ അമേരിക്കൻ ഗവൺമെൻറ്റിലിരുന്ന് ജോലിക്ക് വിട്ടയച്ചിരിക്കുന്നു. ജോലിക്ക് വരണ്ട, വെളിയിൽ പോ എന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരനെ ജോലിയിൽ നയിക്കുന്നതും അവർക്ക് ഫണ്ടിങ് കട്ട് യൂസ് ചെയ്യണതും അങ്ങനെ തന്നെ ഈ ഷട്ട് ഡൗണെ യൂസ് ചെയ്യുന്നു. ഷട്ട് ഡൗണ് തീർക്കുന്ന പോലെ ഒന്നും അവർ സംസാരിച്ച് തീർക്കിട്ടില്ല. കാരണം ഒരു ഇറക്കം ഇറങ്ങിയാലും ഗോൾഡിൻ്റെ ലോങ് ടേം ഫ്യൂച്ചർ നല്ല ബ്രൈറ്റായിട്ടിരിക്കുന്നു. ഇതിനെ നമ്മൾ ബൈ ഓൺ ഡിപ്സ് എന്ന സ്ട്രാറ്റജി പറയും. ഈ ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജിക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. ഇത് കാരണം സ്വർണം ഇറങ്ങി എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. ദിവസം അങ്ങനത്തെ കളിക്കാൻ ഒരുപാട് കാശ് കൊടുത്ത കാരണം മാർക്കറ്റ് കയറിയിരിക്കുന്നു, എന്ന് ഇറങ്ങിയിരിക്കുന്നു, അതായത് ഫ്ലാറ്റായിട്ടാണ് ഇരിക്കുന്നു എന്ന് ഇനിയിരുന്നു. മങ്ങാത്തേക്ക് മ്യൂച്വൽ ഫണ്ട് ഓടി വരുന്ന എന്ന് നോക്കാം, അതായത് എൻഡ് ഓഫ് the ഡേയുടെ അകത്ത്. പക്ഷേ രാവിലെ തെമ്പ് പോയായിരുന്നു. ഇത് എന്തിനായത് വൺ ഡേ വണ്ടറായിട്ടിരിക്കുമോ അല്ല വൺ വീക്ക് വണ്ടറായിരിക്കുമോ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് വന്ന് ഇന്നത്തെ മാർക്കറ്റ് ന്യൂസാണ്. ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട. ഇതുപോലത്തെ സെൻട്രൽ ബാങ്ക് വന്ന് ഫണ്ടിങ്സിന് ഒരുപാട് കൊടുത്തിരിക്കുന്നു മാർക്കറ്റ്സിന് എന്ന് ബ്ലൂംബർഗിലും ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. ഇതിന് നമ്മൾ മങ്കാത്ത ഗെയിംസ് എന്ന് പേര് വയ്ക്കുക. എന്ന് വെച്ചാൽ ബാങ്കുകൾ ഒരു കോടി രൂപ വരയ്ക്കും ലോൺസ് അഗൻസ്റ്റ് ഷെയർസും അഞ്ച് ലക്ഷം രൂപ I P ഒയിനും കൊടുക്കാം, മങ്കാത്ത നിങ്ങൾ കളിക്കാമെന്ന് മൽഹോത്ര സാർ പറഞ്ഞിരുന്നു. ഇത് കാരണം നോക്കി വിളുന്ന സമയം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങളെടുത്തു. അതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ I P ഒയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് വന്നിട്ട് ലോസും അത് വന്നിട്ട് ജസ്റ്റ് എബോ ലോസിലും ഇരിക്കുന്നു. ലക്ഷമിട്ടതിൽ മുമ്പേ ഇട്ട കമ്പനി സൊമോട്ടോ പോലെ ഇരിക്കുന്നതിൽ വച്ചിരിക്കുന്നു. അവർ അപ്പോഴപ്പോഴെ കാശിന് മ്യൂച്വൽ ഫണ്ടിലിരുന്ന് വാങ്ങുന്നുണ്ട്. ഇത് വന്നിട്ട് I P ഒയെ കുറിച്ചുള്ള ന്യൂസാണ്. ഒരുപാട് I P O കിടപ്പിലാണ് ഇരിക്കുന്നു. ശരി, I P ഒനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്ലസ് ഓലനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. പാവം ജി എസ് ടി കട്ട് ചെയ്തതിൻ്റെ ശേഷം കൂടെ ഓല പമ്പടിച്ചും കയറുന്നില്ല. പോയ മാസം വെറും പതിമൂന്നായിരം വണ്ടി തന്നെ വിറ്റിരിക്കുന്നു. അതായത് പതിമൂന്ന് ആൾക്കാരും ഇപ്പിച്ച് തന്നെ പിടിച്ചിരിക്കുന്നു.
എന്തെന്ന് വെച്ചാൽ അവർ തിരികെ സർവീസ് ഇഷ്യൂ എന്ന് വന്നാൽ വലിയ പ്രോബ്ലമാകും. എനിക്കും വിഷ്ണുക്കും അറിയാനുള്ള ഒരാൾ രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞൊരു ഓലയെ വിറ്റുകൊണ്ട് ഇനിയോ തിരിച്ച് പെട്രോൾ സ്കൂട്ടർ വാങ്ങിയായിരുന്നു. ഓല വാങ്ങിയാൽ ഇത് തന്നെ നമ്മളെ സിറ്റുവേഷൻ. ഓല വന്നിട്ട് നമ്പർ ഫോർ ആയി സ്കൂട്ടർ മാർക്കറ്റിൽ. T V S number one പോയ മാസം, Bajaj number two, Ather close number three. July, August and September നോക്കിയെങ്കിൽ ഏത്തർ നമ്പർ ടു ആണ്, ബജാജ് നമ്പർ ത്രീ ക്വാർട്ടർലി ആണ്. പക്ഷേ മന്ത്ലി നോക്കിയെങ്കിൽ ബജാജ് നമ്പർ ടു ആണ്. സോല എങ്ങനെ നോക്കിയാലും നമ്പർ ഫോർ ആണ്. യാരും നമ്പർ ഫൈവ് ഇല്ല. പിന്നെ ഉണ്ടെങ്കിൽ നമ്പർ ഫോർ അവർ വന്ന് നമ്പർ ഫൈവ്ക്ക് പോട്ടിയിടും. ഇത് തന്നെ ഓല സോളയുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ. അതേസമയം സെയിൽസിനെ കുറിച്ച് G S September G S T കട്ടിന് ശേഷം വന്ന നമ്പേഴ്സ് വന്നിരിക്കുന്നു. ഞാൻ വിചാരിച്ച പോലെ വലിയ ജമ്പൊന്നും അവിടെ ഇല്ല. പക്ഷെ അങ്ങനെ ഇരുന്നാലും എന്തോ ഒരു തീ കത്തി എന്ന പോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട് അവിടെ. മാർക്കറ്റ് സന്തോഷപ്പെടുന്നു. ഇതിൽ വന്നിട്ട് ബജാജിന്റെ സെയിൽസ് നയൻ പെർസെൻറ്റ് കയറിയിരിക്കുന്നു. ഉടനെ നോക്കിയപ്പോൾ ഇന്ത്യയിൽ തന്നെ കയറി എന്ന് ഓടിപ്പോയി നോക്കിയായിരുന്നു. നോക്കിയാൽ ഇന്ത്യയിലെ സെയിൽസ് നാല് ശതവീതം തന്നെ, എക്സ്പോർട്ട് സെയിൽസ് ആണ് അഞ്ച് ശതവീതം. എന്തിനാ ഇത്രയും ജി എസ് ടി കട്ട് ചെയ്തു എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ടൊയോട്ടയും ഒരു പത്ത് ശതവീതം സെയിൽസിൽ കയറിയിട്ടുണ്ട്. പെൻറ്റപ്പ് സെയിലാണ്. ഈ പെൻറ്റപ്പ് സെയിലിന്റെ പീരിയഡ് ഇതിൽ വന്നിട്ട് ടൊയോട്ട പതിനാറായിരത്തിന്റെ മുകളിൽ വണ്ടി വിറ്റിരിക്കുന്നു. അതേസമയം മാരുതി നന്നാ ചെയ്തിരിക്കുന്നു, എല്ലാവരും നന്നാ ചെയ്തിരിക്കുന്നു എന്ന്. നമ്മൾ നമുക്ക് ആവശ്യമുള്ള ടാറ്റ കമ്പനിയുടെ സെയിൽസിനെ നോക്കാം. ടാറ്റ കമ്പനിയുടെ സെയിൽസ് കയറി മുപ്പത്തിരണ്ടായിരം വണ്ടിയുടെ അടുത്ത് വിറ്റിരിക്കുന്ന പോലെ തോന്നുന്നു. ഇതിൽ വന്നിട്ട് നമ്പർ ടു സ്പോട്ട് ക്ലിയറാ പിടിച്ചിരിക്കുന്നു. മഹേന്ദ്ര ഒരു അയ്യായിരം വണ്ടി പുറകെയും അതിന്റെ പുറകെ ഹുണ്ടയും. വന്നിട്ട് പരമപദ മാറ്റത്തിൽ നാലാമത് സ്ഥലത്തിൽ ഇറങ്ങിയായിരുന്നു. രണ്ടാമത് സ്ഥലത്തിൽ ടാറ്റ കയറി, മൂന്നാമത് സ്ഥലത്തിൽ മഹേന്ദ്രയാണ്. സോ മഹേന്ദ്രയ്ക്കും ടാറ്റയ്ക്കും മാറി മാറി പോയിക്കൊണ്ടിരിക്കുക. ഇവരെക്കാട്ടിൽ മൂന്ന് മടങ്ങ് കൂടുതൽ ആളിരിക്കുന്നു. നമ്മളെ മാരുതി, then fifth WagonR ഓരോരുത്ത ബ്രാൻഡ് കാരണമാണ് ഓടിക്കൊണ്ടിരിക്കുന്നു. വേറെ എന്ത് ബ്രാൻഡെന്ന് നോക്കിയെങ്കിൽ ഇവരടിക്കുന്നു. ടാറ്റ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്നും കോസ്റ്റിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ട്രിം ഡൗൺ വെർഷൻ എന്നിട്ട് നെക്സോൺ, ഹാരിയർ, പഞ്ച്, സഫാരി എല്ലാത്തിലും ഒരു ട്രിം ഡൗൺ വെർഷനും ബോട്ടം മോസ്റ്റ് പോയിന്റ് വെർഷനും ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാ സെയിൽസും നന്നാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിലിരുന്ന് എന്തറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നെക്സോൺ വന്നിട്ട് വൺ മില്യൺ ക്രോസായി പോകും. അതായത് ഇല്ലെങ്കിൽ ഒക്ടോബർ പത്തിന്റെ അകത്ത് ക്രോസ് ആകും വൺ മില്യൺ വണ്ടി. വന്നിട്ട് അവർക്ക് രണ്ടാമത് വൺ മില്യൺ വണ്ടിയാണ്. ആദ്യത്തെ വൺ മില്യൺ വണ്ടി ഇൻഡിക്കയാണ്. ഇതിന് ശേഷം ഒന്നും തിരികെ ചെയ്യാൻ പറ്റാത്ത കാരണം അവർ കാറ്റൊക്കെ പോയി ഇറങ്ങിയായിരുന്നു. തിരികെ പമ്പൊക്കെ അടിച്ച് കാറ്റൊക്കെ ഇട്ട് അതിനെ കൊണ്ടുപോയി നെക്സോൺ നമ്പർ ടു പൊസിഷനിൽ വന്നിരിക്കുന്നു. ബട്ട് അത് നെക്സോൺ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ തന്നെ പഞ്ചിനെയും മൂന്നാമത് വൺ മില്യൺ വണ്ടിയാക്കും.
അതേസമയം ഹാരിയറിൻ്റെ സെയിൽസും ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു എന്ന ന്യൂസും നമ്മളൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കാരണം മൂന്ന് വണ്ടി അവർക്ക് ഹിറ്റാകും. ഇന്ന് അവർക്ക് പർസൽ സൂമോ എന്ന് പറയുന്ന ഒരു വണ്ടി വച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ലോ എൻഡിൽ നാനോ എറെ ഇലക്ട്രിക് വെർഷൻ വരാൻ ചാൻസസ് ഇരിക്കുന്നു എന്നാണ് സംസാരിക്കുന്നു. അതേസമയം അവർ ഇലക്ട്രിക് സെയിൽസ് ഫിഫ്റ്റീൻ തൗസൻഡ് ഡബിളായിരിക്കുന്നു. ഇലക്ട്രിക് സെയിൽസും എല്ലാം പിക്കപ്പ് തന്നെ. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിട്ട് നായ് ബിരിയാണിയുടെ കട എന്ന് മറക്കരുത്. നായ്ക്ക് മൂന്ന് നാല് ആഹാരം കൊടുക്കാതെ വെള്ളി ബിരിയാണി വെച്ചാൽ എന്താകുമെന്ന് അറിയണം നിങ്ങൾ. അത് തന്നെ ആയിട്ടുണ്ട് അവിടെ. ടി സി എസിൽ എല്ലാവരും എഗ്രിയ ശേഷം നമ്മൾ ആ പറ്റി സംസാരിക്കുന്നു. അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ചാർട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് വർഷം സർവീസ് ഇട്ടാൽ എന്ത് കിട്ടും, അതുപോലെ തന്നെ പത്ത് വർഷം സർവീസ് ഇട്ട് ചെയ്താൽ എന്താണ് കിട്ടും, എട്ട് മാസം പ്രോജക്റ്റിലെ ഇല്ലാത്തവന് എന്ത് കിട്ടും, അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ലിസ്റ്റ് ഇട്ട് വെളിയിൽ വിട്ടിരിക്കുന്നു. ടു തൗസൻഡ് ട്വൽവിൽ ഞങ്ങൾ ഇതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിനെ അയച്ചായിരുന്നു. ഞാൻ എന്ന് പറഞ്ഞായിരുന്നു. ടോട്ടലായിട്ട് അവർ എത്ര പേർ അയച്ചു എന്ന് കുറിച്ച് സംസാരിച്ചിട്ടില്ല. മാർക്കറ്റ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ലിസ്റ്റിൽ എഴുപതിനായിരം പേരിനെ കാലിയാക്കിയെന്നാണ്. ലോകം ഫുള്ളും ചേർക്കുന്ന സമയം അറുപതിനായിരം പേരുടെ കാലി ചെയ്തിരിക്കുകയാണ്. വലിയ കമ്പനികളാണിത്. സോ വെറും ടി സി എസ് മാത്രമല്ല, ലോകം ഫുള്ളും പല സ്ഥലങ്ങളിൽ പല ആൾക്കാർ കാലിയായിരിക്കുന്നു. സൈഡസ് ലൈഫ് സയൻസസിന് ഒരു പീരിയോഡിക് ഡ്രഗ് തന്നെ ചെറിയ ചെറിയ കൊച്ചുങ്ങൾക്ക് കൊടുക്കണ മരുന്നിൽ ഇപ്പം വന്നിരിക്കുന്നു എന്ന് യു എസ് എഫ് ഡി പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം അവരുടെ വാച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം സ്റ്റോക്ക് താഴെ വീഴുന്നുവെങ്കിൽ എടുക്കാൻ നല്ല ചാൻസസ് ഉണ്ട്. പക്ഷെ അത് വീഴുന്നത് പോലെ എനിക്ക് തോന്നുന്നില്ല. ഈ ഓട്ടോയുടെ സെപ്റ്റംബർ നമ്പർ സെയിൽസ് നോക്കിയെങ്കിൽ വലിയ ജമ്പ് ജി എസ് ടി കാരണം വന്നില്ല. നാൽപ്പത്തഞ്ച് ദിവസമില്ലാതെ സെയില് വന്നത് മാത്രം തന്നെ വന്നിരിക്കുന്നു. അതും അല്ലാതെ വേറെ ലിസ്റ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്നോ റിപ്പോർട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ ടി സി എസും കോഗ്നിസന്റ് മാത്രം തന്നെ വലുതായിട്ട് ഈ എച്ച് വൺ ബി സ്കാനറിൽ അകപ്പെടും. എന്തെന്ന് വെച്ചാൽ അവർ തന്നെ ഈ എച്ച് വൺ ബിയെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റു കമ്പനിയൊക്കെ മുമ്പേ വന്ന് ക്ലീൻ അപ്പ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുന്നു. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്നും പത്ത് ദിവസത്തിൽ റിസൾട്ട് കിട്ടും കയ്യിൽ. റിസൾട്ട് വന്നാൽ തന്നെ നമുക്ക് എന്തെന്ന് അറിയാൻ പറ്റും. എങ്കിലും ഒരു ആറ് ലക്ഷം പേരിൽ എഴുപതിനായിരം പേരിനെ ജോലിയിൽ നിന്ന് എടുക്കും. അത് ഒരു സീനിയർ മോസ്റ്റ് ആൾക്കാരെ നോക്കി അയച്ചുവെങ്കിൽ എംപ്ലോയി കോസ്റ്റ് കുറയും. എംപ്ലോയി കോസ്റ്റ് തന്നെ അവർ ഇരിക്കുന്നതിലെ വലിയ കോസ്റ്റ്. പെയിൻറ്റ് കമ്പനിയെക്കുറിച്ച് ഇന്ന് മിൻറ്റിലൊരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. പെയിൻറ്റ് കമ്പനിയെക്കുറിച്ച് എന്ത് പറയുന്നു വെച്ചാൽ ഇപ്പോൾ ഈ സീസണിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ വലിയ ജമ്പൊന്നും വന്നില്ല. ഒപ്പസും ബിർളയും കറക്റ്റാக കൊണ്ടുവന്ന് ഇത് ചേർത്തായിരുന്നു. എന്തിനെന്ന് വെച്ചാൽ അത് വോളിയം ഇൻക്രീസ് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ ദീപാവലി സീസൺ വലുതായിട്ട് ഇല്ലാത്ത കാരണം ഇനി തൊട്ട് ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത് തന്നെ ഇമ്പോർട്ടൻറ്റ്. ഇതിൽ വന്നിട്ട് ബർജർ പ്രൈൻ പെയിൻറ്റ്സും നമ്മളെ ഏഷ്യൻ പെയിൻറ്റ്സും തന്നെ ഒരുപാട് എന്ത് വച്ചിരിക്കുന്നു.
അതായത് അത് ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത് ആണ്. ഇത് കാരണം ഓവർ റിപ്പീറ്റഡ് ഓഫ് ടൈംസ് അവർ തന്നെ വന്ന് മാർക്കറ്റ് ഷെയറിനെ പൊക്കിക്കൊണ്ട് പോകും അങ്ങനെ എന്ന് പറയുന്നു. പെയിൻറ്റിൻ്റെ സെയിൽസും ജി എസ് ടി കട്ടിൻ്റെ ശേഷം വലുതായിട്ട് പിക്കപ്പ് ആയില്ല എന്ന് പറയുമ്പോൾ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസും വളരെ പിക്കപ്പ് ആകുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റുന്നു ഇവിടെ. അപ്പോൾ ഇതുവരയ്ക്കും വന്ന ന്യൂസ് എങ്ങനെയെന്ന് വെച്ചാൽ, കംപ്രസ് ചെയ്തിരുന്ന ഓട്ടോമൊബൈൽ ഡിമാൻഡ് മുപ്പത്തഞ്ച് ദിവസത്തിലിരുന്ന് പത്ത് നാളിൽ വിറ്റിരിക്കുന്നു, ഓർഡേഴ്സ് ഫുൾഫിൽ ചെയ്തിരിക്കുന്നു. ഈ പെക്കിംഗ് ഓർഡറിൽ ടാറ്റ രണ്ടാം സ്ഥലങ്ങളിൽ പോയിരിക്കുന്നു. ബജാജ് ഒമ്പത് ശതവീതം സെയിലിൽ കയറിയിരിക്കുന്നു. അഞ്ച് ശതവീതം സെയിൽസ് ഇൻക്രീസ് വന്ന് എക്സ്പോർട്സ് ആണ്. അപ്പോൾ ഡോളറിൽ അവന് വരുമാനം വരും. ഡോളർ ഇറങ്ങിയ കാരണം വരുമാനം കൂടുതൽ വരും. ഇതുപോലെ തന്നെ ലോക്കൽ സെയിൽസ് ഫോർ പെർസെൻറ്റ് കയറിയിരിക്കുന്നു. ഇതൊക്കെ ശേഷം വന്ന് ബാങ്കൊക്കെ കയറിയ കാരണം നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു. അതിൻ്റെ ശേഷം എന്തായെന്ന് വെച്ചാൽ പിരമൽ ഗ്രൂപ്പിലിരുന്ന് ഒരു സീനിയർ ലോയർ വന്ന് ഇൻഡസ്ഇൻഡ് ബാങ്കിന് പോയിരിക്കുന്നു. പിരമൽ വന്നിട്ട് മുകേഷ് അംബാനിയുടെ കമ്മന്തി എന്ന് നിങ്ങൾ മറക്കരുത്. അവർ വന്ന് designated as a senior president. SEBI jurisdiction പ്രകാരം ഇവരെ സീനിയർ പേഴ്സൺ എന്ന് ഇട്ടിരിക്കുക. അപ്പോൾ ഇൻഡസ്ഇൻഡ് ബാങ്കിൽ ഒരു സി എഫ് ഒ, ഒരു വലിയ കംപ്ലയൻസ് ഓഫീസർ, ഒരു ലീഗൽ ഹെഡ്, മൂന്ന് സ്ഥലത്തിലും എക്സ്പീരിയൻസ്ഡായ ഒരു പേഴ്സണെയാണ് ഇട്ടിരിക്കുക. ഇത് അവർക്ക് എങ്ങനത്തെ ലിഫ്റ്റിനെ കൊടുക്കുന്നു എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. സെബി ഒരു സർവേ എടുത്തു. എന്തുകൊണ്ടാണ് ആ സർവേ എടുത്തെന്ന് വെച്ചാൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ സെറോദ ഗ്രോ അവരെ ഓവറോൾ ബ്രോക്കറേജ് കുറഞ്ഞു പോയിരിക്കുന്നു. സെറോദയ്ക്ക് നാൽപ്പത് ശതവീതം ഡ്രോപ്പ് ഇൻ റവന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പോയ വർഷം നൂറ് രൂപ ബ്രോക്കറേജിൽ ജനങ്ങൾക്ക് മങ്ങാത്ത കളിക്കാൻ കൊടുത്തോണ്ടിരുന്നെങ്കിൽ ഈ വർഷം അറുപത് രൂപ തന്നെ കൊടുക്കുന്നു എന്ന് പറയുന്നു. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ അഞ്ച് മില്യൺ ടു ക്ലോസ് ആയി, എല്ലാവരും വെളിയിൽ പോയി എന്ന ന്യൂസും വന്നായിരുന്നു. അഞ്ച് ബില്യൺ അക്കൗണ്ട് ക്ലോസ് ആയതിനും നാൽപ്പത് പെർസെൻറ്റ് ട്രേഡിംഗ് വോള്യൂം വീഴുന്നതും നമുക്ക് വളരെ നല്ല ന്യൂസാണ്. എന്തെന്ന് വെച്ചാൽ ബേസിക്കലി ഫ്യൂച്ചേഴ്സിൽ മങ്ങാത്ത കളിക്കുന്ന ആൾക്കാർ കുറഞ്ഞു പോയി എന്നാണ് അർത്ഥം. സെബി സർവേ എന്ത് പറയുന്നു വെച്ചാൽ ജനങ്ങൾ പിന്നെ വിചാരിച്ച പോലെ അവർക്ക് പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല, അവർക്ക് ആവശ്യമുള്ള ഫോർമാറ്റിൽ കിട്ടുന്നില്ല, അങ്ങനെ എന്ന് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതിനെ തന്നെ നമ്മൾ മണി പേച്ചിൽ ട്രെയിൻ ചെയ്യുന്നു. ഞങ്ങൾ ഏതൊരു സ്പോൺസറും യൂസ് ചെയ്യണതില്ല, ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യണതുമില്ല. ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻ ചെയ്യണ്ടെന്ന് നമ്മൾ സ്ട്രിക്റ്റാ പറയുന്നു. നമ്മൾ എൻകറേജ് ചെയ്യണതില്ല. ടിഫൻ കോഫി റേഞ്ചിൽ തന്നെ അണ്ടർ വാല്യൂഡ് സ്റ്റോക്ക് ഒന്ന് രണ്ടെന്ന് മാത്രം കൺസിഡർ ചെയ്യാൻ പറയുന്നു. സെബി സർവേയിലും ആൾ ഇന്ത്യ ജനങ്ങൾ അത് തന്നെ ചോദിക്കുന്നു എന്ന് ഇന്ന് കാലത്ത് ഞാൻ മിൻറ്റിൽ നോക്കിയായിരുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.